Hello guys, back to my channel. അപ്പം എൻ്റെ അമ്മയുടെ കുടുംബാമ്പലത്തിലെ ആ, വാർഷിക പൂജയാണ്. അതിന് ഞാൻ താലപ്പൊലിയൊക്കെ എടുത്തു. ഇന്നലെ രാത്രി പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടായിരുന്നു. രാവിലെ പൊങ്കാലയൊക്കെ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ഇടാൻ പറ്റിയില്ല, അമ്മയ്ക്ക് നടു വയ്യാത്തതുകൊണ്ട്, കുഞ്ഞിന്ന് ഇടാൻ വയ്യാത്തതുകൊണ്ട് അമ്മ ഇട്ടില്ല പൊങ്കാല. കഴിഞ്ഞ വർഷം അമ്മ പൊങ്കാല ഇട്ടിരുന്നു, പക്ഷേ ഈ വർഷം ഇടാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്നാണ് ഉച്ചയ്ക്ക് കഴിക്കുകയൊക്കെ ചെയ്തത്. അമ്മയും ഞാനും പോയി കഴിച്ചു. അവിടെ അമ്പലത്തിൽ താലമെല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. ആ താലം കൊണ്ട് ഞാൻ താലപ്പൊലി എടുത്തു. ആ, അമ്മയും താലപ്പൊലി എടുത്തു. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ അമ്മ താലപ്പൊലി എടുക്കുന്നത് ഞാൻ കണ്ടത്. അപ്പം ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്കറിയാലോ എന്തെല്ലാം ചെയ്യേണ്ടത്. സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ്, പിന്നെന്താ സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കല്ല് കേട്ടോ. അപ്പം ഈ വീഡിയോ നിങ്ങളുടെ അരികിൽ എത്തിച്ചത് ഞാനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. ഓക്കെ, ബാക്കി കണ്ടോളൂ. ഇവിടുത്തെ ദേവിയാണെങ്കിൽ ദേവികളാണ് ആ, ദുർഗയും ഭദ്രയുമാണ്. രണ്ട് ദേവികളാണുള്ളത്. കഴിഞ്ഞ വർഷം എൻ്റെ തിരുവാതിര ഗ്രൂപ്പൊക്കെ ഇവിടെ തിരുവാതിര കളിക്കാൻ വന്നിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെടണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തോ ചെയ്യണമെന്ന് അറിയാമല്ലോ, കമൻറ്റോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി.
പറ്റുന്നില്ല. മതി മതി മതി.
അപ്പം ഈ വീഡിയോ നിങ്ങൾ അരികെ എത്തിച്ച ഞാനാണ്, നിങ്ങളത് മറക്കണ്ട. ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അടുത്ത് പോയി എടുക്കരുത്, ദോഷമാ.
ബൈ. ഗുരുതിയാണോ എന്നൊരു ഡൗട്ട്.
അമ്മേ, ഗുരുതിയാണോന്ന്? ഗുരുതി.
നമുക്കൊരു
ആ, മറ്റേ അഞ്ചു രൂപ കുറക്കണം. എവിടെ വേണം? അവിടെ അങ്ങോട്ട് അങ്ങോട്ട് കേറിയിരിക്കാം.
ഇവിടെ നിക്കണ്ടായോ?
അപ്പം നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? വീഡിയോ ഇഷ്ടപ്പെടുമോ നിങ്ങൾക്ക്? ചെയ്യേണ്ടതെല്ലാം നിങ്ങൾ തന്നെ ചെയ്തോളൂ, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ജീവിത അമ്പലത്തിനകത്ത് കയറിയിരിക്കുകയാണ്.
ഇന്നത്തെ പരിപാടി കൊള്ളത്തില്ല.
ഓക്കെ, ഞാൻ താലപ്പൊലി എടുക്കുകയാണ്.
പരിപാടി.
അമ്മയും ഞാനും മാറി മാറിയാണ് വീഡിയോ എടുത്തത്. അപ്പം ഗൈസ് ബൈ. കഴിഞ്ഞ വർഷത്തെ തിരുവാതിരയുടെ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, തിരുവാതിര വീഡിയോ ആയിട്ട്. അപ്പം ഫേസ്ബുക്ക് പേജിലെ ഏഷ്യ ന്യൂസ് ഞങ്ങളുടെ തിരുവാതിരയൊക്കെ വീഡിയോ ചെയ്തു. പിന്നെ ചെണ്ടമേളമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചെണ്ടമേളം കൊട്ടിക്കൊണ്ട് ജീവിത അകത്തേക്ക് കയറുകയാണ്. അപ്പം ഗായ്സ്, അപ്പം എന്ത് പറയാ, ഞങ്ങൾ വൈറലായില്ലേ? അപ്പം ജീവിത അകത്ത് കയറാൻ തുടങ്ങുകയാണ്. അമ്പലം നന്നായി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. താലപ്പൊലിയൊക്കെ എടുത്തു, അടിപൊളിയായിരുന്നു. ഗുരുതിപൂജ ഉണ്ടായിരുന്നു. ഗുരുതിപൂജ ഒന്നും കാണാൻ ഞങ്ങൾ നിന്നില്ല.
താലപ്പൊലി വന്നു കയറിയപ്പോൾ പതിനൊന്ന് മണിയൊക്കെ ആയി. ചോറെല്ലാം കഴിച്ച് ഞങ്ങൾ വീട്ടിൽ പോയി. Bye bye.